ഇന്നത്തെ പ്രത്യേകത എന്നത് എല്ലാവർക്കും അറിയാം. ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് 2-3 പാർസൽ ഉണ്ട്. കാൻഡിൽസ്, ഇത് പെർഫ്യൂം, പിന്നെ ഇയറിങ്സ്, പിന്നെ എൻ്റെ കോസ്മെറ്റിക്സും കാര്യങ്ങളെല്ലാം. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എൻ്റെ കൊല്ലം അങ്ങനെ തന്നെ ഉണ്ട്. ഉപ്പ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഉപ്പാക്ക് പെരുന്നാളിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. പറ ഉപ്പ. അങ്ങനെ ഷവറും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗൈസ്.
ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പ്രത്യേകത എന്നത് എല്ലാവർക്കും അറിയാം, നമ്മളെ പെരുന്നാണ്. ഞാൻ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 7:30 മണിയായി കാണും. ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ടോ, ഒരു 6 ആകുമ്പോൾ തന്നെ എണീച്ച് പിന്നെ ഉപ്പാക്ക് ചായയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്ത് ഇപ്പോൾ ഉപ്പ പള്ളിക്ക് പോയിട്ടുണ്ട് നിസ്കാരത്തിന്. സോ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സെല്ലാം ആക്കി സെറ്റാവും. ഇത് നമ്മുടെ പുറത്തത്തെ ബാൽക്കണിയാണ്. ഇങ്ങനെ പുറത്ത് നോക്കുമ്പോൾ ആകെ ഒരു മൂകത പോലെ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് മെഹന്തി കഴുകി കളയണം. അതിന് മുമ്പ് മെഹന്തി എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ തന്നെ വെച്ചതാണ്, വലിയ മുഞ്ചൊന്നും ആയിട്ടില്ലെങ്കിലും ജസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. ഗൈസ്, ഇതാണ് എൻ്റെ റൂം. കുറച്ച് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കാണ്. കുറച്ച് 2-3 പാർസലുണ്ട്, അതൊക്കെ അൺബോക്സ് ചെയ്യാനുള്ളതാണ്. ഇവിടെ പെരുന്നാളിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ കാര്യങ്ങൾ സെറ്റാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാ കാൻഡിൽസ്, ഇത് പെർഫ്യൂം, പിന്നെ ഇയറിങ്സ്, പിന്നെ എൻ്റെ കോസ്മെറ്റിക്സും കാര്യങ്ങളെല്ലാം, പിന്നെ ഫ്ലവർ എല്ലാം ഉണ്ട്. പിന്നെ വാൽക്കണ്ണാടി, ഇതാണ് മെയിൻ. കണ്ണാടി വിട്ടിട്ടൊരു കളിയില്ല. സി ഗൈസ്, ഞാനങ്ങനെ മെഹന്തി കഴുകി കളിയാണ്. കുഴപ്പമില്ല, എന്നാലും ഭയങ്കരത്തിലുള്ള സ്റ്റെയിന് കിട്ടിയിട്ടില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഉപ്പ നിസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ടാ. ഉപ്പാ, എൻ്റെ കോലം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ, കാരണം ഉപ്പാക്ക് ടൈമിന് ടൈമിന് ടാബ്ലറ്റ്സ് കഴിക്കാനുണ്ട്. സോ ലേറ്റ് ആക്കാൻ കഴിയില്ല. സോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോവാണ്. ഉപ്പ വാ, ദാ വീഡിയോ വീഡിയോ ഇതാ ഉപ്പ. ഏല് പോന്നെ? ഓക്കെ. പെരുന്നാളായിട്ട് ലൈക്ക് പുറത്തുനിന്ന് ഫുഡ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്ക് ഇങ്ങനെ സ്ട്രേഞ്ച് തോന്നാം. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞാനും ഉപ്പാവും മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് കഴിക്കുന്നത്. പിന്നെ അങ്ങനെ ഞാനും ഉപ്പാവും ഹോട്ടലിലേക്ക് പോവാണ്. നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിലേക്കാണ് പോകുന്നത്. ചെറുതായിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാന്നുള്ള രീതിക്ക്.
അങ്ക് മസാല ദോശ. സി ഗൈസ്, ഉപ്പ പൂരിയാണ് കഴിക്കുന്നത്. ആൻഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത് മസാല ദോശ ആയിരുന്നു കേട്ടോ. മസാല ദോശ കരിഞ്ഞു പോയി. എനിക്ക് കിട്ടിയത് ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു മസാല ദോശയായിരുന്നു. എന്നിട്ട് നമ്മ അവിടുന്ന് ഒരു ചായ കൂടി കുടിച്ചിട്ടാ. എന്റെത് ഷുഗർലെസ് ആണ്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നമ്മ വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഉപ്പ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഉപ്പാക്ക് പെരുന്നാളിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. പറ ഉപ്പ.
ഒരു മാസത്തെ ആത്മശുദ്ധീകരണ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ഇന്ന് മുസ്ലിങ്ങൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ചെറിയ പെരുന്നാൾ ഫിത്ർ സക്കാത്ത് എന്ന ദാനം കൊണ്ടും ദൈവകീർത്തനം കൊണ്ടും വരവേൽക്കാനാണ് മുസ്ലിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. പരസ്പര ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാനുള്ള വേദിയാകണം ചെറിയ പെരുന്നാൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഷവറും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗൈസ്. എൻ്റെ ഒരു ഡ്രസ്സ് ഞാനിവിടെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു ഡ്രസ്സ് അയണാക്കാനും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. കുളിച്ചപ്പോൾ തന്നെ എന്നെ കാണാനൊരു മെനയായില്ല. ഞാൻ കുളിച്ച് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇവിടെ സമയമായിട്ടാ. ഇവിടെ 12 മണിയായി. ഇനി ഞങ്ങൾക്ക് കുറേ വീഡിയോസും കാര്യങ്ങളും എടുക്കാനുണ്ട്, ഡ്രസ്സാക്കാനുണ്ട്, റെഡി ആവാറുണ്ട്. പിന്നെ എൻ്റെ സിസ്റ്റർ വരുന്നുണ്ടെന്ന് വിളിച്ചറിഞ്ഞിന്. ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ഓളെത്തും. ഇതാ നമ്മുടെ മെയിൻ പുള്ളി എത്തിയിട്ടുണ്ട്, എറിൻ. പിന്നെ ജീജുവിൻ്റെ സിസ്റ്റർ, പിന്നെ എൻ്റെ ഏട്ടത്തി വന്നിട്ടുണ്ട്. ഏട്ടത്തിനെ കാണാൻ എങ്ങനെയുണ്ട്? നല്ല മൊഞ്ചത്തി കുട്ടിയായിട്ടില്ലേ? ആൻഡ് ഈ ടേബിൾ കണ്ടോ? ഈ ടേബിളിൽ വെച്ചിരിക്കുന്ന കണ്ടെയ്നറിലുള്ളത് പെരുന്നാൾ പലഹാരങ്ങളാണ്. ഇവിടെ ജീജു ഉപ്പാവും സംസാരിക്കുന്നുണ്ട്.
ഇപ്പൊ ദോശ അത് മുമ്പുണ്ടായി അതാ കാര്യം.
നിങ്ങൾ ഈ കാണുന്നത് ഫോട്ടോസ് എടുക്കുന്ന ബിഹൈൻഡ് the സീനാണ്. ഈ എറിൻ എന്ന് പറയുന്ന പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, ഒരിടത്ത് നിൽക്കൂല. പുള്ളിക്കാരത്തിൻ്റെ മെയിൻ പണി എന്ന് പറയുന്നത് ഇങ്ങനെ ഓടാ, നമ്മ അതിൻ്റെ ബാക്കിൽ ഓടാ, അങ്ങനെയാണ്. ഇപ്പോൾ ഫോട്ടോ വേണ്ടേ പറഞ്ഞിട്ട് ഓടിക്കളഞ്ഞതാണ്. അങ്ങനെ ഞാൻ എൻ്റെ രണ്ടാമത്തെ ഡ്രസ്സ് ഇസ്തിരി ഇടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് സെറ്റായിട്ട് ഞാനും ഉപ്പാവും കൂട്ടി എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇതാ ഉപ്പ ഇവിടെ ഉണ്ട്. ഉപ്പാണ് ഡ്രൈവ് ആക്കുന്നത്. എന്നെ നോക്കൂ ഗൈസ്, ഞാനാണ് പാസഞ്ചർ പ്രിൻസസ് എന്നുള്ള കോലത്തിൽ ഇരുന്നിട്ടുള്ളതാണ്. അങ്ങനെ നമ്മോ ജീജുവിൻ്റെ പുറക്കെത്തിയിട്ടാ. ഞാനും ഉപ്പാവും ബാപ്പാവും. ബാപ്പ എന്ന് പറയുന്നത് ജീജുവിൻ്റെ ഉപ്പാണ്. ജീജുവിൻ്റെ ഉപ്പാനെ നമ്മ ബാപ്പാന്നാണ് വിളിക്കൽ. പിന്നെ എൻ്റെ ജീജു ഉണ്ട്. നമ്മ എല്ലാവരും ഇരുന്നിട്ട് ഫുഡ് കഴിക്കലാണ്. ആൻഡ് പെരുന്നാൾ സ്പെഷ്യൽ എന്ന് പറയുന്നത് എപ്പോഴും ഉള്ള പോലെ ബിരിയാണി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഞമ്മ അവിടുന്ന് ഇറങ്ങി, ഞമ്മ അവിടുന്ന് തിരിച്ചു വരലാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് ഉപ്പ പറഞ്ഞ് നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ. അങ്ങനെ നമ്മൾ നേരെ പോയത് മേൽപ്പറമ്പുള്ള ഹോട്ടൽ ഉടുപ്പിയിലേക്കാണ്. നമ്മ അവിടെ പോയി ചായ ഒക്കെ കുടിച്ച് സെറ്റായിട്ട് തിരിച്ചു വന്നിട്ടാ. Finally guys, back to home. രാത്രിയായി, രാത്രി 8:30 മണിയായി. എന്നിട്ടും തീർന്നിട്ടില്ല. എന്താ വെച്ചെങ്കിൽ രാത്രി ഡിന്നർ കഴിക്കാൻ പുറത്ത് പോകാനുണ്ട്.
കുറേ ഭാഗങ്ങൾ ഞാൻ ഷൂട്ടാക്കി, അത് ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. കുറേ ഭാഗങ്ങൾ ഷൂട്ടാക്കിയിട്ടില്ല. ഇവിടെ ഇവിടെ സിസ്റ്ററിന്റെ പുറക്ക് പിന്നെ ഫാമിലി അവിടെ ഇവിടെ എല്ലാം കുറച്ച് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. So thank you for watching. Bye.